അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹജ്ജത്തുൽ വിദാ അല്ലെങ്കിൽ ഹജ്ജത്തുൽ വദാ, വിടവാങ്ങൽ ഹജ്ജ്, ദുൽഹിജ്ജ സനത്ത അസ്രിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ പത്താം വർഷം ദുൽഹിജ്ജ മാസം. ഹജ്ജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ലൽ ഹിജ്റത്തി ഹിജജൻ ലാ യുദ്റ അദദുഹ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ മുമ്പ് ധാരാളം ഹജ്ജുകൾ നിർവഹിച്ചിട്ടുണ്ട്. ലാ യുദ്റ അദദുഹ, അതിൻ്റെ എണ്ണം അറിയപ്പെട്ടിട്ടില്ല. വബഅദഹ ലം യഹുജ്ജ ഇല്ലാ ഹജ്ജത്തൻ വാഹിദ. എന്നാൽ ഹിജറയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹജ്ജല്ലാതെ നിർവഹിച്ചിട്ടില്ല. വഹിയ ഹജ്ജത്തുൽ വിദാ, അത് ഹജ്ജത്തുൽ വിദാ ആണ്. അമ്മാ ഉംറത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉംറ ഫക്കാനത്ത് അർബ മറാത്തിൻ, അത് നാല് തവണ ആയിരുന്നു. ഉംറത്തുൽ ഹുദൈബിയ, ഉംറത്തുൽ ഹുദൈബിയ വഉംറത്തുൽ ഖളിയ വഉംറത്തുൽ ജിറാന വഉംറത്തൻ മാ ഹജ്ജത്തുൽ വിദാ. അതായത് ഉംറത്തുൽ ഹുദൈബിയ, ഉംറത്തുൽ ഖളിയ, ഉംറത്തുൽ ജിറാന, ഹജ്ജത്തുൽ വിദാഇനോട് കൂടെ ഒരു ഉംറയും, ഇങ്ങനെ നാല് ഉംറകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചത്. ഫലമ്മ അറാദ ഹജ്ജത്തുൽ വിദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദാ ഉദ്ദേശിച്ചപ്പോൾ അദ്ദന ഫിന്നാസി ബിദാലിക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ജനങ്ങളിൽ വിവര വിളംബരം നടത്തി.
ഫഖദിമൽ മദീനത്ത ബശറുൻ കസീർ. അങ്ങനെ മദീനയിൽ ധാരാളം ആളുകൾ മദീനയിലേക്ക് മുന്നിട്ടു, മദീനയിലെത്തി. കുല്ലുൻ യൽതമിസു അൻ യഅ്തമ്മ ബിഹി വയുസാഹിബുഹു ഫി ഹജ്ജത്തിൽ ഇസ്ലാം. ഓരോരുത്തരും ഇസ്ലാമിൻ്റെ ഹജ്ജ് കർമ്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിന്തുടരാനും അവിടത്തോട് സഹവസിക്കാനും ആഗ്രഹിച്ചുകൊണ്ട് ധാരാളം ആളുകൾ മദീനയിൽ എത്തി. ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മദീന ബഅദ ളുഹർ യൗമൽ ഖമീസ് ലിസിത്തിൻ ബഖീന മിൻ ദിൽ ഖഅദ സനത അശ്രിൻ മിനൽ ഹിജ്റ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പത്ത് ദുൽഖഅദയിൽ നിന്ന് ശേഷിക്കുന്ന ആറ്, അതായത് ദുൽഖഅദ ഇരുപത്തി നാലിന് വ്യാഴാഴ്ച ദിവസം ളുഹ്ർ നിസ്കാരത്തിന് ശേഷം മദീനയിൽ നിന്ന് പുറപ്പെട്ടു. ബഅദ അൻ ഇസ്തഅമല അലൽ മദീനത്തി അബാ ദുജാന അസ്സാഇദിയ. മദീനയുടെ മേൽ അബൂ ദുജാന സായിദി റളിയല്ലാഹു അൻഹുവിനെ നിയമിച്ചതിന് ശേഷം വക്കാന മഅഹു മിയത്തു അൽഫിൻ വഅർബഅത അശറ അൽഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു ലക്ഷത്തി പതിനാലായിരം ആളുകളുണ്ടായിരുന്നു. വക്കാന മാഹു ജമീഉ അസ്വാജിഹി റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ മുഴുവൻ ഭാര്യമാരും ഉണ്ടായിരുന്നു. അൽ ഇഹ്റാമു ബി ദിൽ ഹുലൈഫ, ദുൽ ഹുലൈഫയിൽ വെച്ച് ഇഹ്റാം ചെയ്യൽ. നസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദിൽ ഹുലൈഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹുലൈഫയിൽ ഇറങ്ങി. ഫസല്ല ബിഹ അൽ അസ്റ റക്അത്തൈൻ. അവിടെ വെച്ച് അസർ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. സുമ്മ ബാത്ത ബിഹ ഹത്ത അസ്ബ അസ്ബഹ. പിന്നീട് നേരം പുലരുന്നത് വരെ അവിടെ രാപ്പാർത്തു. സുമ്മ അഖാമ ബിഹ ഹത്താ സ്വല്ല ളുഹ്റ, പിന്നീട് ളുഹ്റ നിസ്കരിക്കുന്നത് വരെ അവിടെ നിന്നു. ഫഗ്തസല വതതയ്യബ സുമ്മ അഹ്റമ ബിൽ ഹജ്ജി മുഫ്രദ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിച്ചു, സുഗന്ധം പൂശുകയും ഹജ്ജിന് മുഫ്രദായിട്ട് ഇഫ്രാദിൻ്റെ രൂപത്തിൽ ഇഹ്റാം ചെയ്യുകയും ചെയ്തു. വഅമ്മ സ്വഹാബ, എന്നാൽ സ്വഹാബ കിറാം ഫക്കാന മിൻഹും മുമത്തിഉൻ വമിൻഹും ഖാരിനുൻ കമാ കാന ഫീഹിം മുഫ്രദ്. സ്വഹാബ കിറാമിൻ്റെ കൂട്ടത്തിൽ തമത്തുവായിട്ട് ഇഹ്റാം ചെയ്തവരും ഖിറാനായിട്ട് ഇഹ്റാം ചെയ്തവരും ഉണ്ടായിരുന്നു. കമാ കാന ഫീഹി മുഫ്രദ്, അപ്രകാരം തന്നെ ഇഫ്രാദിൻ്റെ രൂപത്തിൽ ഇഹ്റാം ചെയ്തവരും സ്വഹാബ കിറാമിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഫലബ്ബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലബ്ബൽ മുസ്ലിമൂന ബിതൽബിയത്തിഹി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൽബിയത്ത് ചൊല്ലി. മുത്തുനബിയുടെ തൽബിയത്തിൻ്റെ കൂടെ മുസ്ലിമീങ്ങളും തൽബിയത്ത് ചൊല്ലി. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. സുമ്മ സാറ ഹത്താ വസല ദാ തുവ. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ പുറപ്പെട്ടു, ദൂത്തുവയിൽ എത്തി. ഫബാത ബിഹ ഹത്താ അസ്ബഹ, പിന്നീട് നേരം പുലരുന്നതുവരെ അവിടെ രാപ്പാർത്തു. ഫസല്ല സുബ്ഹ, അങ്ങനെ സുബ്ഹി നിസ്കരിച്ചു. സുമ്മ ഇഗ്തസല, കുളി നിർവഹിച്ചു. ഫദഖല മക്ക മിൻ സനിയത്തിൽ ഉല്യ, സനിയത്തുൽ ഉല്യയിലൂടെ മക്കയിൽ പ്രവേശിച്ചു. ജഹ്റത്തൻ അലാനിയ, പരസ്യമായിട്ടാണ് പ്രവേശിച്ചത്. ലിയറാഹുന്നാസ്, ജനങ്ങൾ മുത്തുനബിയെ കാണാൻ വേണ്ടി. വകാന ദുഖൂലുഹു മക്ക ഹീന ഇർതഫഅ അൻ-നഹാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യൻ ഉയർന്ന സന്ദർഭത്തിലാണ് മക്കയിൽ പ്രവേശിച്ചത്. വഖത്തല്ലഹ, അതായത് ളുഹയുടെ സമയത്ത്. യൗമൽ അഹദ് റാബിയ ദുൽഹിജ്ജ, ദുൽഹിജ്ജ നാലിന് ഒരു ഞായറാഴ്ച ദിവസം ളുഹയുടെ സമയത്ത് നഹാർ ഉയർന്നു നിൽക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കാ പ്രവേശനമുണ്ടായി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.